വിശാലമായ ഹൈപ്പർ മാർക്കറ്റുമായി Lulu Mall കോട്ടയത്ത് മണിപ്പുഴയിൽ എം സി റോഡിനരികിൽ പ്രവർത്തനം തുടങ്ങി. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. അക്ഷരനഗരിയായ കോട്ടയത്ത് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും നല്ല ഷോപ്പിംഗ് അനുഭവവുമായി Lulu Mall എത്തുന്നത് സ്വാഗതാർഹമാണെന്ന് കോട്ടയത്തിന്റെ ആധുനികവൽക്കരണത്തിന് അത് കരുത്തേകുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കോട്ടയം സ്വദേശികൾ ലോകോത്തര ശൃംഖലയുടെ ഭാഗമായെന്നും നഗരവികസനത്തിന് അത് വേഗം വർദ്ധിപ്പിക്കുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. കേരളം വയോജനങ്ങളുടെ സങ്കേതമായി മാറുന്നത് തടയാൻ സംരംഭകരും രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമങ്ങളുമെല്ലാം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നും Lulu group chairman M A Yusuff Ali പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിനുള്ള ക്രിസ്മസ് പുതുവത്സര സമ്മാനമായാണ് Lulu Mall പ്രവർത്തനം ആരംഭിച്ചത്. കോട്ടയം ലുലുവിലൂടെ രണ്ടായിരം പേർക്ക് തൊഴിലവസരം ലഭിക്കുമെന്നും യുവത്വത്തിന്റെ മികവ് നാട്ടിൽ പ്രയോജനപ്പെടുത്താനാണ് വിവിധ പദ്ധതികളിലൂടെ ലുലു ലക്ഷ്യമിടുന്നതെന്നും യൂസഫ് അലി പറഞ്ഞു. മുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കോട്ടയം Lulu Mall ആരംഭിച്ചത്. ഒന്നേ ദശാംശം നാല് ലക്ഷം ചതുരശ്ര അടി വലുപ്പത്തിലാണ് ആധുനിക നിലവാരവും മികച്ച സൗകര്യങ്ങളുമായി hyper market, food court, indoor gaming zone, ആയിരത്തിലധികം വാഹനങ്ങൾക്ക് പാർക്കിംഗ്, ഇരുപത്തിമൂന്ന് ബ്രാൻഡഡ് ഷോറൂമുകൾ എന്നിവയും കോട്ടയത്തെ മാളിലുണ്ട്. രാവിലെ ഒൻപത് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പ്രവർത്തന സമയം. നിലവിൽ പാർക്കിംഗ് ഫീസില്ല. അതിനിടെ പാലക്കാട്, കോഴിക്കോട് മാളുകൾക്ക് സമാനമായി മിനിമാൾ സങ്കല്പത്തിലാണ് കോട്ടയം മാളും പണി കഴിപ്പിച്ചിരിക്കുന്നത്. Lulu hyper market, Lulu fashion, Lulu connect എന്നിവ മുഖ്യ ആകർഷണങ്ങളായ മാളിൽ ആയിരത്തോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനവും അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ടും മാളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കോട്ടയത്തിനു പിന്നാലെ കേരളത്തിലെ കൂടുതൽ നഗരങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Lulu Group. കൊല്ലം ജില്ലയിലെ കൊട്ടിയം, തൃശൂർ എന്നിവിടങ്ങളിൽ ലുലു ഡെയിലി സൂപ്പർ മാർക്കറ്റ് ഈ മാസം തന്നെ തുറക്കും. കൊട്ടിയം ഡ്രീംസ് മാളിലെ ഡെയിലി സൂപ്പർ മാർക്കറ്റായിരിക്കും ആദ്യം തുറക്കുകയെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ തൃശൂർ ഹൈലൈറ്റ് മാളിലെ സൂപ്പർ മാർക്കറ്റാണ് ഉടൻ തുറക്കാൻ പോകുന്നത്. ഡിസംബർ പതിനെട്ടിന് തൃശൂരിലെ ഡെയിലി സൂപ്പർ മാർക്കറ്റ് തുറക്കുമെന്നും ലുലു ഔദ്യോഗികമായി അറിയിച്ചു. കേരളത്തിൽ Lulu Group ആരംഭിക്കുന്ന ഏഴാമത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റാണ് തൃശൂരിലേത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, കോട്ടയം ലുലു മാളുകൾക്ക് പുറമെ എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിലുമാണ് നിലവിൽ ലുലുവിന് ഹൈപ്പർ മാർക്കറ്റുള്ളത്. തൃശൂരിന് പിന്നാലെ കൊട്ടിയത്തെ ലുലു മാളിന്റെ ഉദ്ഘാടനവും ഈ മാസം തന്നെ ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊട്ടിയത്ത് ആരംഭിക്കുന്ന ലുലു ഡെയിലിയുടെ അപ്ഡേറ്റുകൾ Lulu Group തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും ഉദ്ഘാടന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളുടെ നിർമ്മാണവും പുരോഗമിച്ചിരിക്കുകയാണ്. തിരൂരിൽ ഹൈപ്പർ മാർക്കറ്റായിട്ടാണ് പദ്ധതി പ്രഖ്യാപിച്ചതെങ്കിലും കെട്ടിടത്തിന്റെ വലിപ്പം കണ്ട് മിനിമാളായിരിക്കും വരാൻ പോകുന്നത് എന്ന പ്രചാരണം ശക്തമാണ്. ഇതിനു പുറമെ കൊല്ലത്തൊരു മാൾ ലുലുവിന്റെ ഭാവി പദ്ധതികളിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ലുലു തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കുകയാണ്. അഹമ്മദാബാദ്, വിശാഖപട്ടണം, ചെന്നൈ, നോയിഡ എന്നിവിടങ്ങളിലാണ് പുതിയ Lulu Mall വരാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാളായിരിക്കും അഹമ്മദാബാദിൽ പണിയുക. നിലവിൽ ബംഗളൂരു, ഹൈദരാബാദ്, ലക്നൌ എന്നിവിടങ്ങളിലാണ് ലുലു മാളുകളുള്ളത്. News desk Keralakaumudi.